പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. പിതാവായ ദൈവമേ, ആദ്യം മുതലേ ഈശോ അങ്ങയോടൊപ്പമായിരുന്നതുപോലെ ഞങ്ങളും ഈ ലോകത്തിൽ ആദ്യത്തെ ശ്വാസം എടുക്കുന്നതിന് മുൻപ് തന്നെ അങ്ങ് ഞങ്ങളെ അറിഞ്ഞു. ഞങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ നന്മയ്ക്കായാണ് വിഭാവനം ചെയ്തത്. അങ്ങേക്ക് ഞങ്ങൾ ഓരോരുത്തരും പ്രത്യേകതയുള്ളവരാണെന്നും അങ്ങ് ഞങ്ങളെ ആഴത്തിൽ അറിയുന്നുവെന്നും ഞങ്ങളെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതി ഞങ്ങളുടെ നന്മയ്ക്കായി മാത്രമാണെന്നും ഞങ്ങളെ കൂടെ കൂടെ ഓർമ്മിപ്പിക്കണമേ. ക്രിസ്മസിനു വേണ്ടി ഒരുങ്ങുന്ന ഞങ്ങൾ അങ്ങയുടെ അതിരറ്റ സ്നേഹത്തെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ ഇരുപത്തിനാലാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.